അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നാഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. സദഖല്ലാഹു മൗലാനൽ കരീം. ഈ മഹനീയമായ സദസ്സിൻ്റെ അധ്യക്ഷൻ പ്രമുഖ പണ്ഡിതനും ബഹുമാന്യരുമായ ഷെയ്ഖ് അലി മുസ്ലിയാർ അവർകൾ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം അഭിനന്ദരായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദവി ഉസ്താദ് അവർകൾ, ഇന്നിവിടേക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്ന യുവാഗ്മിയും പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ട് സാഹിബ്, എൻ്റെ പ്രിയ സഹോദരൻ S K S F Malappuram ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ അവർ, വേദിയിലുള്ള മറ്റു സദാത്യങ്ങൾ, ഉലമാക്കൾ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ സന്നിധരായിട്ടുള്ള കാരണവന്മാർ, സഹോദരന്മാർ, സർവാധിപനായ റബ്ബ് തആല നാം ഈ ഒരുമിച്ച് കൂടി സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് മുമ്പ് കടന്നുപോയ മഹാരഥന്മാർ, സദാത്യങ്ങൾ, ആലിമീങ്ങൾ, നമ്മെ നന്മയുടെ വഴിയിലേക്ക് നയിച്ച മഹാത്മാക്കൾ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശേഷിയായി മഹല്ലത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ ആത്മീയ നേതൃത്വം നൽകിയ അന്തരായ ഖാദി അലി എസ് എം മുസ്ലിയാർ, അള്ളാഹു അവിടത്തേക്ക് ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഖാദിയും ഖലാഹിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ മന്ദിരായ ശൈഖുന അലിക്കുട്ടി ഉസ്താദിൽ നിന്നും ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിൽ നിന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. അനിവാര്യമായ കാര്യ സമയങ്ങളിൽ ഏറ്റെടുക്കൽ നിർബന്ധമായ ഘട്ടങ്ങളുണ്ട്. ചില സന്ദർഭങ്ങളിൽ അത് അത് ജായിസായ സമയങ്ങളുണ്ട്, ചോദിച്ചു വാങ്ങേണ്ട സമയങ്ങളുണ്ട്. കാരണം പല വിധത്തിലും ഖലായിനെ സംബന്ധിച്ചിടത്തോളം ഫുഖാ വിശദീകരിക്കുന്നുണ്ട്.
ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനും ദീനിന് മരണം വരെ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് ആഫിയത്ത് നമുക്കൊക്കെ അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ സാഹചര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മഹത്തായ ദീനിൻ്റെ കാര്യങ്ങളിൽ ഒരുമിച്ച് കൂടേണ്ട സന്ദർഭങ്ങളാണ്. പുതിയ പുതിയ സംഭവവികാസങ്ങളൊക്കെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ മുൻകാല നമ്മുടെ സൂരികൾ മഹാരഥന്മാരൊക്കെ തന്നെ ഏതൊരു നിലക്കാണോ ആ കാര്യത്തെ നേരിട്ടതെങ്കിൽ അതുപോലെ നേരിടേണ്ട ഒരു സന്ദർഭമാണെന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അക്രമത്തിൻ്റെ വഴി നമുക്കില്ല, അതല്ലെങ്കിൽ തീവ്രതയുടെ ഭീകരവാദത്തിൻ്റെ ഒരു വഴി നമുക്കില്ല. മഹത്തായ ദീൻ നമ്മൾ അനുശാസിക്കുന്ന രീതിയിൽ ദീനീ ചിട്ടയോടെ ജീവിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മിൽ നിന്നൊക്കെ ഉണ്ടാവേണ്ട കാര്യങ്ങൾ. ഒരു യഥാർത്ഥ വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ദീൻ അനുശാസിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഏതൊരാളും അവനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ മുമ്പിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ. മറിച്ച് മതത്തിന് ദീനിന് വിരുദ്ധമായ രീതിയിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ അതാണ് നമ്മുടെ തകർച്ചയുടെയും പരാജയത്തിൻ്റെയും കാരണമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കാലഘട്ടം മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നാം ഒരു പുതു വർഷത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഒരായുസ് നമ്മളിൽ നിന്ന് കുറയുകയും മരണത്തിലേക്കൊന്നുകൂടി അടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. എങ്കിൽ അന്ത്യനാളിലേക്ക് ഒന്നുകൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മഹത്തായ ദീൻ്റെ കാര്യങ്ങളും ധർമ്മബോധവുമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്, അത് കുറയുമെന്നുള്ളതൊക്കെ തന്നെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച കാര്യമാണ്.
എങ്കിലും ഈ സന്ദർഭത്തിൽ നമ്മൾ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങളിലൊക്കെ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ നാം നിലകൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് നേരിടാനും പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിക്കാനും നമുക്ക് സാധിക്കും. എന്നാൽ മഹത്തായ ദീനിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതത്തിനോട് തെല്ലും കൂറ് പുലർത്താത്ത പലരുമുണ്ട്. അവരാണ് ഇന്ന് നമ്മുടെയൊക്കെ ദീനിൻ്റെ ലേബിളിൽ പരാജയം നൽകുന്നത് എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏക സിവിൽ കോഡ്, അതിൻ്റെ മുഖ്യ കാരണം പരിശോധിക്കുമ്പോൾ പേരിന് മാത്രം ഇസ്ലാമിൽ ജീവിക്കുന്നവർ, ദീനിൻ്റെ ബാലപാഠ പോലുമില്ലാത്തവർ, യുക്തിക്കനുസരിച്ച് ശരീഅത്തിൻ്റെ നിയമങ്ങൾ അവർ പറയുമ്പോൾ അതാണ് ഇന്ന് മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള മാർഗങ്ങൾ ആധുനിക മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അഹമ്മദിയാക്കൾ അവരുടേതായിരിക്കുന്ന സാറ്റലൈറ്റിലൂടെ നൽകുന്ന വികൃതമായ വിശ്വാസാചാരങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് പാശ്ചാത്യർ മഹത്തായ ഇസ്ലാമിനെ ശക്തമായി എതിർത്തു. പക്ഷേ ഇന്നത്തെ ആധുനിക സൗകര്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിനെ പഠിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും അവരുടെ മുന്നിൽ കടന്നു വന്നപ്പോൾ ഇന്ന് യഥാർത്ഥ ഇസ്ലാമിനെ അവർക്ക് മനസ്സിലാകുകയും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരുടെ ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതാണ് പാശ്ചാത്യരിൽ നാം കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും പാശ്ചാത്യ രാഷ്ട്രങ്ങളിലൊക്കെ തന്നെയും ഇസ്ലാമിനേറെ സ്വാധീനം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവർക്ക് മനസ്സിലാക്കാനും ഒക്കെ അത് ഇസ്ലാമിനെ പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിലുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥമായി ഇസ്ലാമിനെ മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ ലേബലിൽ ഇസ്ലാം എന്ന് ധരിക്കുന്നവർ വികൃതമായ രീതിയിൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുമ്പോൾ ഇസ്ലാമിനെ തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ടിരിക്കുകയും അധികാരമായ ഇസ്ലാമിൻ്റെ ശരീരത്തിനെ പോലും മാറ്റം വരുത്തണമെന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വിപത്തായി നമ്മളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളത് ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവരായിരിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നാം ജീവിക്കുക, നിർബന്ധമായ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക, നിസ്കാരാദി കർമ്മങ്ങൾ, നിർബന്ധമായ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നാം ജീവിതത്തിൽ പകർത്തുമ്പോൾ തികച്ചും മറ്റുള്ളവർ പോലും നമ്മൾ അംഗീകരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതല്ല ധർമ്മബോധം നഷ്ടപ്പെട്ട രീതിയിൽ സാൻമരിക രീതിയിലൂടെ നമ്മുടെയൊക്കെ ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ അത് ഇസ്ലാമിന് ചീത്ത പേരും ഇമാത്തിനെ നിന്ദ്യമാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് ഗൗരവമായി മനസ്സിലാക്കുക. നമുക്ക് മനസ്സിലാക്കുന്നത് വളരെയൊക്കെ സംശുദ്ധവാന്മാരാണെന്നാണ് ആ ഒരു ധാരണ നമ്മളൊക്കെ മനസ്സിൽ നിന്ന്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ നാം ചെയ്യുന്നവരാണ്. നമ്മുടെ വരും തലമുറ നമ്മളെ കണ്ടുകൊണ്ട് പഠിക്കുന്നവരാണ്. അതിൽ എല്ലാ ശുദ്ധിയും നാം കൈവരിക്കേണ്ടതുണ്ട്. ശാരീരിക ശുദ്ധിയും സാമ്പത്തിക ശുദ്ധിയുമൊക്കെ തന്നെ നേരെ ചൂഷണവിധേയമായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശുദ്ധിയാണ്. ഏത് നിലക്കും സമ്പത്തിൻ്റെ അശുദ്ധി കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അധാർമികതയും പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റും കണ്ടവരാണല്ലോ. വിശുദ്ധീൻ വളരെ വിശദമാക്കിയ കാര്യമുണ്ട്. കള്ള് ഹറാമാക്കിയ കള്ളിൻ്റെ ഉൽപ്പാദകരും അതിനെ വിതരണം ചെയ്യുന്നവരുമൊക്കെ തന്നെ സമൂഹത്തിൻ്റെ ആളുകളായി മാറുമ്പോൾ എത്രമാത്രം ദീനിനോടാണ് അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുത്തുനബിയുടെ ഉപദേശത്തോടാണ് അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ നാം ഒക്കെ നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബത്തിലും എല്ലാവിധ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. സാമ്പത്തിക ശാരീരിക വിശുദ്ധിയും ഒക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ ഓരോരുത്തരും അങ്ങനെ കരുതുമെങ്കിൽ ഓരോ കുടുംബവും ഓരോ കുടുംബ ലീഡറും ഓരോ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ടവരും അങ്ങനെ കരുതിയെങ്കിൽ നാട്ടിൽ നന്മ വിതറാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നാട്ടിൻ നന്മയ്ക്ക് വേണ്ടി, സമുദായിക്യത്തിന് വേണ്ടി ദീനിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നാം പ്രവർത്തിക്കുകയും ഇതൊക്കെ നമ്മുടെ ദീനിൻ്റെ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റേത് വിഷയങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പൊതുവായ കാര്യങ്ങളിലൊക്കെ നാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മഹത്തായ ദീനിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. സർവശക്തനായ റബ്ബ് തആല ദീനിന് വേണ്ടി ഖിദ്മ ചെയ്യാൻ, സേവനം ചെയ്യാനുള്ള തൗഫീഖ് ആഫിയത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തം നല്ലപോലെ നിർവഹിക്കാനുള്ള ആഫിയത്ത് കരുത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഷിയ നമുക്ക് ആത്മീയ നേതൃത്വം സയ്യിദ് ഹൈദർ ഷിയാബ് നിന്ന് കഅബ കഴുകുന്ന പുണ്യ ചടങ്ങിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ദീർഘകാലം ഈ സമൂഹത്തെ നയിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആലിക്കുട്ടി ഉസ്താദ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്, പരിപാടികൾ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് എങ്കിലും ഇവിടുത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു ഉസ്താദ് ചെറിയ അസ്വസ്ഥത കാരണം, യാത്രാ ബുദ്ധിമുട്ട് കാരണമാണ് ഇവിടെ എത്തിപ്പെടാത്തത്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.